വടകര നഗരസഭ ദിശ താലൂക്ക് തല കായികമേളയ്ക്ക് ഉജ്ജ്വല തുടക്കം. വടകര നഗരസഭ സമഗ്ര കായിക വിദ്യാഭ്യാസ പ്രൊജക്ടായ ദിശയുടെ രണ്ടാം വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന താലൂക്ക് തല കായികമേള ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഒ രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം അഭിമാനത്തോടു കൂടിയും അഭിനന്ദനത്തോടു കൂടിയാണ് ഈ നഗരസഭയെ ഞാൻ കാണുന്നത്. നഗരസഭകളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് തന്നെ എല്ലാ നഗരസഭകളിലും പഞ്ചായത്തുകളിലെ സഭകളിലും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള ഒരു കൗൺസിൽ, സ്പോർട്സ് കൗൺസിൽ രൂപീകരിക്കണം എന്ന് തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളും ഈ സ്പോർട്സ് കൗൺസിൽ രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ 6 കൊല്ലമായി സ്പോർട്സ് കൗൺസിലിന്റെ പ്രസിഡന്റായി നിൽക്കുന്നത്. ഇത്ര അധികം നല്ല നിലയിൽ അന്തസ്സോടുകൂടി ഇത്രയധികം കായിക താരങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ളൊരു പരിപാടി ഞാൻ ആദ്യമായിട്ടാണെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം നഗരസഭകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമാണ് ഈ കായിക ഇനത്തിലുള്ളത്. പക്ഷേ അധിക നഗരസഭകളിലും ഒന്നും ചെയ്യാത്ത നഗരസഭകൾ ഒരുപാട് ഒരുപാട് ഈ കേരളത്തിലുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇന്ന് നാഷണലിൽ നമുക്ക് 14-ാം സ്ഥാനം കിട്ടിയത്. ഈ 14-ാം സ്ഥാനം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒന്ന്, രണ്ട്, മൂന്നിൽ നിന്നപ്പുറം നമ്മൾ പോകാറില്ല കേരളം. പക്ഷെ 14-ാം സ്ഥാനമാണ് നമ്മൾക്ക് നാഷണൽസിന് നമുക്ക് കിട്ടിയത്. വളരെയധികം ദുഃഖത്തോടു കൂടിയാണ് ഈ അവസരത്തിൽ ഞാൻ പറയുന്നത്. അതിന്റെ എല്ലാം പ്രധാന കാരണം ഈ സംഘാടകരും അതുപോലെ തന്നെ അസോസിയേഷനുകളും അതുപോലെ തന്നെ മറ്റുള്ള പല ഒളിമ്പിക് അസോസിയേഷൻ അടക്കം തമ്മിലുള്ള ഗവൺമെന്റുമായി ഒരു പാരലൽ കൗൺസിൽ ഉണ്ടാക്കി ഒളിമ്പിക് അസോസിയേഷൻ അതിനുവേണ്ടി അങ്ങേയറ്റം എങ്ങനെ ഇതിനെ പൊളിക്കാം എന്ന് നോക്കുന്ന ഒരു രീതിയാണ് നമ്മളന്ന് കേരളത്തിൽ പല ഭാഗത്തും കണ്ടത്. ഒളിമ്പിക് അസോസിയേഷൻ ലോകത്തിലെ വലിയ അസോസിയേഷനുകളൊക്കെ തന്നെയാണെങ്കിലും കേരളത്തിൽ ഇത്തരത്തിലുള്ള അസോസിയേഷനുകൾ ഇത്തരത്തിലുള്ള കുട്ടികളെ പിന്നോട്ടടിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. തീർച്ചയായും എത്ര അഭിനന്ദിച്ചാലും, ഈ വടകര നഗരസഭയെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല എന്നാണ്.
നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു അധ്യക്ഷയായി. സ്പോർട്സ് ആവട്ടെ ജീവിതലഹരി എന്ന സന്ദേശമുയർത്തി വടകരയ്ക്ക് ഒരു ഒളിമ്പിക്സ് മെഡൽ എന്ന ലക്ഷ്യം മുൻനിർത്തി കഴിഞ്ഞ 2 വർഷമായി വോളിബോൾ, ഫുട്ബോൾ, ബാസ്കറ്റ്ബോൾ, അത്ലറ്റിക് ഇനങ്ങളിൽ പരിശീലനം നൽകി വരുന്ന ദിശയുടെ ഭാഗമായി സംഘടിപ്പിച്ച കായികമേളയുടെ ആകർഷകമായ മാർച്ച് പാസ്റ്റിന് മുഖ്യാതിഥി ഒ രാജഗോപാലും ചെയർപേഴ്സൺ കെ പി ബിന്ദുവും ചേർന്ന് സല്യൂട്ട് സ്വീകരിച്ചു.
20-ന് മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഉദ്ഘാടനം ചെയ്ത് തോടന്നൂർ, കുന്നുമ്മൽ, നാദാപുരം, ചോമ്പാല സബ് ജില്ലകളിലെ വിവിധ കേന്ദ്രങ്ങളും വടകര സബ് ജില്ലയിലെ മേളയിൽ പങ്കെടുക്കുന്ന വിദ്യാലയങ്ങളിലും സ്വീകരണം ഏറ്റുവാങ്ങി നാരായണ നഗരം ഗ്രൗണ്ടിൽ പ്രവേശിച്ച ദീപശിഖ റാലിക്ക് ഉജ്ജ്വല സ്വീകരണം നൽകി. ദിശ കായിക താരങ്ങളും മുഖ്യാതിഥികളും ചേർന്ന് ദീപശിഖ കൊളുത്തി. ചെയർപേഴ്സൺ മേളയ്ക്ക് തുടക്കം കുറിച്ച് ദിശയുടെ പതാക ഉയർത്തി. രാജിത പതേരി, സിന്ധു പ്രേമൻ, പ്രജിത എ.പി. എന്നിവർ സംസാരിച്ചു. ഇവാൻ ഷാ മനോജ് പ്രതിജ്ഞ ചൊല്ലി. പി.കെ. സതീശൻ മാസ്റ്റർ സ്വാഗതവും വി.എം. ഷീജിത്ത് നന്ദിയും പറഞ്ഞു. മത്സരം നാളെയും തുടരും.